ഇതും Thailand ഇലെ ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ലൊക്കേഷനാണ് the white temple. ഇത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അതിനു മുമ്പ് ഇതിപ്പോ പണിതോണ്ടിരിക്കുന്ന കലാകാരന് ഒരുപാട് thanks പറയണം. കാരണം അത്രയും മാവലസ് ആയിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So thank you for this construction and his dedication. ഇപ്പൊ ഒരു 2070 ആകുമ്പോഴത്തേനുമാണ് ഈ കംപ്ലീറ്റ് ടെമ്പിൾ കോംപ്ലക്സ് റെഡി ആകുന്നതെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയില്ല, ഇപ്പൊ തന്നെ ഇത്രയും മനോഹരമായിട്ടാണെങ്കിൽ പിന്നീട് എങ്ങനെയാകും, എത്ര മനോഹരമായിട്ടായിരിക്കും എന്നറിയില്ല. എന്തായാലും വേണ്ടില്ല, നമുക്കിത് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിയാങ് റായിലാണ്. നമ്മൾ ഇന്നലെ ചിയാങ് മായിലായിരുന്നു. ചിയാങ് മായിൽ ഒരു 180 കിലോമീറ്റേഴ്സ് ഇപ്പുറത്തേക്കാണ് Chiang Rai. ഒരു 3 അവേഴ്സോളം ഡ്രൈവ് ഉണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് പ്ലേസ് ആണ്. So let's explore it. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ please do like, share and subscribe and give it to your friends.
ശരിക്കും ഒരു എന്താ പറയുക, ഒരു കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെ ഒരു സിനിമാറ്റിക് സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിയുമ്പോൾ. എന്ത് ക്ലീനാണ് വാട്ടർ നോക്കുക, അല്ലെങ്കിൽ ഫിഷസൊക്കെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. ഒരു വണ്ടർലാൻഡിലെത്തിയ ഒരു ഫീലിംഗ് ആണ് എനിക്കിവിടുത്തെ ഓരോ കാഴ്ചകൾ കണ്ടപ്പോഴും തോന്നിയത്. നമുക്കിതിലൊന്നും കൈയിടാനോ അല്ലെങ്കിൽ ഒന്ന് പിടിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ ഇവിടെ വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ പെർമിഷൻ എഴുതി കൊടുക്കണം. മാത്രമല്ല ആ വീഡിയോസ് നമുക്ക് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. ജസ്റ്റ് നമ്മുടെ യൂട്യൂബിന് ചാനലിലിടാം, അതൊരു പ്രശ്നമേ അല്ല. അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. കുറേ നേരം നമ്മളിവിടെ വണ്ടറടിച്ച് നിന്ന് അതിന് ശേഷമാണ് ഉള്ളിലോട്ട് പോകുന്നത്. അപ്പം നിങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളും ഒന്ന് വണ്ടറടിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ Thailand വിസിറ്റിലെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് ഇപ്പോഴേ ഇത് എന്താ പറയുക, മാർക്ക് ചെയ്ത് വെക്കുക.
അപ്പോ ഇവിടെ ഒരുപാട് ഫിഗേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ സർപ്പൻസുകളുണ്ട്, രാക്ഷസന്മാരുണ്ട്, ഹാരി പോട്ടർ ഉണ്ട്, മൈക്കിൾ ജാക്സൺ വരെ ഇതിലുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് മെസ്സേജസ് ആണ് എക്സാക്ട്ലി പറയുന്നതെന്ന് ചോദിച്ചാൽ ചിലർക്കും കൺഫ്യൂഷൻസ് ഉണ്ട്. പിന്നെ ഇതൊരു റിലീജിയസ് പ്ലേസ് ആണ് എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ഈ പണ്ട് ഇവിടെ ഇതേപോലെ ചെറിയൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ഇവിടുത്തെ നാഷണൽ ആർട്ടിസ്റ്റ് ആണിപ്പോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇത് നശിച്ചു പോകുന്ന കണ്ട് വിഷമിച്ച് സ്വന്തമായിട്ട്, അതായത് 1080 Thai baht million Thai baht ഉപയോഗിച്ചിട്ട് പുള്ളിയുടെ പേഴ്സണൽ പൈസ ഉപയോഗിച്ചിട്ടാണ് പുള്ളി ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് മാത്രല്ല, ഇവിടുത്തെ ഓരോ സ്ട്രക്ചറും കോപ്പിറൈറ്റഡ് ആണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇത് കണ്ടിട്ട് പോയിട്ട് എവിടെ ഒന്നും പണിയാനൊന്നും പറ്റില്ല. സോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമ്മൾ നോക്കിയാൽ അറിയാം മിറേഴ്സ് ഉണ്ട്. ഒരു ഗ്ലോ തരാൻ വേണ്ടി വൈറ്റിന്റെ ഇടയിൽ കൂടെ മിറേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിനിങ്ങനെ ഭയങ്കര ഷൈനിങ് എലമെന്റ് വരുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി. ഹെല്ലിന്റെ കോൺസെപ്റ്റ് ആണ് ആ കൈ ഇങ്ങനെ മുകളിലോട്ട് ഇതാക്കി നിൽക്കുന്നത് കേട്ടോ. ഹെൽ, the concept of hell നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഓരോ സ്ട്രക്ചേഴ്സിനും ഓരോ ഇതുണ്ട്. അപ്പൊ കുറെയൊക്കെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറേയൊന്നും ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് overall a must visit place ആണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് പെർമിഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. യാതൊരു എന്താ പറയുക പ്രൊഡക്റ്റ് പ്രൊമോഷൻസ് ഒന്നും ഇവിടെ പറ്റില്ല. പിന്നെ ഇത് ബാക്കിലോട്ട് നടക്കാൻ പറ്റില്ല, ഫ്രണ്ടിലോട്ട് മാത്രമേ നടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടെ പറയുന്നതെന്നുള്ളത്. നമുക്കിനി ഉള്ളിലോട്ട് പോകാം. നമ്മളിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഉള്ളിലോട്ട് പോകാനായിട്ട്.
ഇത് ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി ബാക്കിൽ കൂടെ ഇറങ്ങാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു ഫോട്ടോ ഈവനിങ് എടുത്തായിരുന്നു. പല സ്ട്രക്ചേഴ്സും പണ്ട് കാലത്ത് ഉണ്ടാക്കിയതാണ് നമ്മൾ നോക്കി കാണുന്നത്, ആസ്വദിക്കാറ്. ഇപ്പം ഉണ്ടാക്കുന്നതിൽ ഇത്രയും മനോഹരമായ സ്ട്രക്ചേഴ്സ് എല്ലാം വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മാർവൽ തന്നെയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഈ കലാകാരൻ എന്താണ് ഇതിൽ കൊത്തി വെച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ കൺസ്ട്രക്ഷൻ ഇങ്ങനെ പണിതുകൊണ്ടേയിരിക്കുവാണ്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്? നൈറ്റിൽ ഇത് ഭയങ്കര കിടിലം വ്യൂ ആണ്. ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേനും ഒരു രക്ഷയില്ലാത്ത ഒരു സ്പേസാണ്. പക്ഷെ നമുക്ക് നൈറ്റിൽ ചുറ്റും പോകാം, ഇവിടെ വന്ന്. അപ്പോൾ ഇത് ശരിക്കും നല്ല ഭംഗി വരാൻ കാരണം, പ്രത്യേകിച്ച് നൈറ്റ് ടൈമിൽ വരുമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നോക്കിയാൽ മതി, മിറർ വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് ഇങ്ങനെ നൈറ്റിൽ അടിക്കുമ്പോഴത്തേനും അത് കൂടെ ഷൈൻ ചെയ്യും. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ലാത്ത ഒരു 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 കാഴ്ചയായിട്ട് മാറും. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആളുകളുടെ ക്യൂ ആണ്, ഒരു രക്ഷയില്ല. നമ്മൾ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നു. ചെറിയ സൈഡിൽ കൂടെ ഇറങ്ങി വരാൻ പറ്റില്ല, നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ബാക്ക് സൈഡിൽ കൂടെ വേണം താഴോട്ട് ഇറങ്ങാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും ഒരു രക്ഷയില്ല. ഇതിന്റെ ചുറ്റും ഇങ്ങനെ വെള്ള കളറടിച്ച് കുറേ വേറെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. അങ്ങനെ നമ്മൾ നോക്കി ഇവിടെ എത്തി. ആ ഒരു ഗാർഡൻ എന്തു ഭംഗിയല്ലേ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇതിന് ചുറ്റും താഴെ കൂടെ നമ്മളൊന്ന് നടക്കുകയാണ്, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ബാക്കി കാണാനുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ ഇതൊക്കെ കാണിച്ചു തരാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഈ ഒരു സ്ട്രക്ചേഴ്സും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കണ്ടിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അടിപൊളിയായിട്ടില്ലേ? നോക്കി നോക്ക്, ആ ഒരു സ്ട്രക്ചർ ഇവിടുന്ന് കാണാനായിട്ട് ഒരു രക്ഷയില്ല എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് എല്ലാം ഒരു സൈഡിൽ സെറ്റ് ചെയ്ത് ഫൗണ്ടെയിൻ ഒക്കെ ഇട്ട് ഒരു ബ്രിഡ്ജ് കൊടുത്ത്
വന്നിരിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഒരു നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടോ, ചെടികൾ വെച്ചിരിക്കുന്നത് ആശയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പല സ്ഥലത്തും ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടും ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്തും വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടെ എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഇത് അവിടെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ഇരിപ്പുണ്ട്. അതിനെ നമ്മളൊന്ന് നോക്കി ആ ഒരു വലിയ മണിയുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോകണം എന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങി നേരെ പോകുന്നത് ആ മണിയുടെ അടുത്തേക്കാണ്.
അപ്പോ ഇതിന്റെ പുറത്തിറങ്ങി കഴിയുമ്പോ ഒരു കേവ് സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിൽ നിന്ന് വെള്ളച്ചാട്ടം ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല കാറ്റും കൂടെ വരുമ്പോഴത്തേനും ഒരു പ്രത്യേക സുഖവും രസവും ഒക്കെ നമുക്കിവിടെ തോന്നും.
നല്ല ഭംഗിയുണ്ട് ഈ ബുദ്ധൻ്റെ സ്ട്രക്ചർ കാണാനായിട്ട്. ഒരു പുതിയ വൈബ്, ഒരു പ്രത്യേക വൈബൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ ഉള്ളിലും ചെറിയ എന്തോ ഒരു മ്യൂസിയം, എന്തോ ഒരു സംഭവം പോലെ ഉണ്ട്, എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. എന്താണെന്നറിയില്ല. അവിടെ കയറണമെങ്കിൽ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. നമ്മളങ്ങനെ 10 ബാത്ത് കൊടുത്താൽ മതി. 10 ബാത്ത് കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറുവാണ്. ടിക്കറ്റ്സിന് ആദ്യം കയറിയതിന് വേറെ ടിക്കറ്റ്, ഇവിടുത്തെ ടിക്കറ്റിന് വേറെ പൈസയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനി പോയി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്.
ഇത് കണ്ടില്ലേ, കേവ് ഓഫ് ആർട്ട്. അപ്പം എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ചെയ്തു വെച്ചിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് കയറുന്നത്. നൈസായിട്ടുണ്ട്. ഇപ്പോൾ കടലിൻ്റെ അടിയിലുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അണ്ടർ ഓഷ്യൻ എഫക്റ്റ് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ആർട്ടിസ്റ്റിക് രൂപത്തിൽ കടലിൻ്റെ അടി എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതെല്ലാം ഒരാളുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പം സമ്മതിക്കണമല്ലേ. അതുമാത്രമല്ല ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് നമുക്ക് ഇവിടുത്തെ പല സ്ഥലങ്ങളിൽ പോയപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ. നിങ്ങളും ഇതൊന്ന് കണ്ട് ആസ്വദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
ഇതിനകത്ത് നമ്മൾ ആർട്ടിസ്റ്റ് ബേസിക്കലി നമ്മളൊരു അക്വേറിയത്തിനകത്ത് നിൽക്കുന്ന ഫീലിങ്ങിലാണ് ചെയ്തിരിക്കുന്നത് പുള്ളി. നമ്മുടെ വർക്ക് കാണുമ്പം തന്നെ അറിയാം. ഇത് കണ്ടോ, ഫിഷസ് കാര്യങ്ങൾ, ലൈറ്റിങ്സ് മാത്രം കൊടുത്തിട്ട് പക്ഷെ കറക്റ്റ് ഒരു സീ ബെഡിനകത്ത് നമ്മൾ എന്തൊക്കെ കാണാൻ പറ്റുന്നു ഇതിനകത്ത്. നമ്മൾ ബേസിക്കലി അക്വേറിയത്തിനകത്ത് നിന്നല്ല, ഒരു സീ ബെഡിനകത്ത് നിൽക്കുന്ന ഫീലിംഗ് ആണ് ആർട്ടിസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഫിഷ് വെറൈറ്റീസ്, അതിനുള്ള കോറൽസ്, എല്ലാ കാര്യങ്ങളും പുള്ളി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. നമുക്ക് പൈററ്റ്സ് ഓഫ് കരീബിയനിലെയും പല കാര്യങ്ങളും പുള്ളി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്കൾസ്, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പുള്ളി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, പറയാതിരിക്കാൻ വയ്യ. സ്ട്രക്ചേഴ്സിനൊക്കെ ഭയങ്കര ഒറിജിനാലിറ്റീസ് ഉണ്ട്. ലൈറ്റിങ്ങും റിഫ്ലക്ഷൻസും ഇതെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ലൈക്ക് ഇതൊക്കെ കാണുന്നില്ലേ, കറക്റ്റ് ഒരു ഫിഷ് കറക്റ്റ് ഇരിക്കുന്നു. ഫിഷിൻ്റെ ആ ഒരു ഫിഷ് സ്വിം ചെയ്യുന്ന രീതിയിലാണ് ഇത് കാണിച്ചത്. നോക്ക്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ലൈക്ക് ഔട്ട് ഓഫ് തിൻ എയറിൽ നിൽക്കുന്ന പോലെ. അത് ബേസിക്കലി ഇതിനകത്ത് വെള്ളമാണെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഇതായിരിക്കും എന്നുള്ളതാണ്.
ഇവിടെ നടന്നു.
അപ്പോൾ നമ്മൾ കേവ് ഓഫ് ആർട്ട് കണ്ട് കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇവിടെ ഒരു 1 hour, 1.5 hours നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ മാത്രമുണ്ട്. കാരണം അത്രയും എടുക്കും നമ്മൾ ഓരോന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി അങ്ങനെ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ഇവിടെ കുറെ ഗോൾഡൻ സ്ട്രക്ചേഴ്സും ഉണ്ട്, വൈറ്റ് സ്ട്രക്ചേഴ്സ് മാത്രമല്ല. അപ്പൊ നമ്മൾ ആ ഒരു ഗോൾഡൻ സ്ട്രക്ചറിന്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, നല്ല ഭംഗിയായി നല്ല വൃത്തിയായിട്ടാണ് ഇവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിന് ശരിക്കും നമ്മളൊരു ക്ലാപ്പ് കൊടുക്കണം. കാരണം ഇവിടെ പോയി ഓരോ സ്ഥലം അവർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ നമുക്കത് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഒരു വേസ്റ്റ് ആകട്ടെ ഒരു പൊടിയാകട്ടെ ഒന്നുമില്ല, വളരെ കാമൻ ക്വയറ്റാണ്. ഇഷ്ടം പോലെ ആളുകൾ, അതായത് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരു ദിവസം ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത്ര വൃത്തിയായിട്ട് അവർക്ക് എങ്ങനെ ഇടാൻ പറ്റിയെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു ഗോൾഡൻ സ്ട്രക്ചറിലേക്കാണ്. അതും ചെറിയൊരു ബ്രിഡ്ജ് ഒക്കെ കണ്ടോ, ഒരു ബ്രിഡ്ജ് ഉണ്ട്, വെള്ളമുണ്ട്, വെള്ളത്തിന്റെ മുകളിൽ ചെറിയൊരു ബ്രിഡ്ജ് വെച്ച് അതിന്റെ മുകളിലൂടെയാണ് പോകേണ്ടത്. അതൊരു നല്ല കാഴ്ചയാണ്. എന്നിട്ട് വേണമെങ്കിൽ ഇവിടെ സൈഡിൽ ഇങ്ങനെ സ്പേസ് കൊടുത്തിട്ടുണ്ട് ബ്രിഡ്ജ് നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് നല്ല പരിചയമുള്ള ഒരാളാണല്ലേ? ആരാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായത് കമന്റ് ചെയ്യുക. അതിന്റെ സ്ട്രക്ചർ ഗണപതി ഹോമമാണ്. ഇവിടെ പലതരത്തിലുള്ള ഗണപതിയെ കൊടുത്തിട്ടുണ്ട്. അറിയാലോ, നമുക്ക് തന്നെ അറിയാം ഗണപതിക്ക് ഒരുപാട് രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ആ രൂപങ്ങളും ഭാവങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കലാകാരൻ, ഇത് പണിതിരിക്കുന്ന ആള്. ഇതാ ഒരു പിക്ക്. ഇതൊരു മെഡിറ്റേഷൻ സെന്റർ ഒക്കെ പോലെയാണ്. പുള്ളിക്കാരന് നല്ല രീതിയിൽ ബുദ്ധിസം അത് പ്രൊമോട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ്. അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? എന്തായിരിക്കും? ഇവിടുത്തെ ടോയ്ലറ്റ് ആണ് കേട്ടോ. ഇത്രയും മനോഹരമായി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കാഴ്ചകൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. ബാക്കിയുള്ളതെല്ലാം അടുത്ത വീഡിയോസിലായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു വലിയ വീഡിയോ തന്ന് നിങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്നേക്കാളും നിങ്ങൾക്കും ഇത് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ക്ലോസ് ആയിട്ട് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യാണ്. കണ്ടാൽ അറിയാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ബ്ലൂ ഫ്ലവേഴ്സ് കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു പിങ്ക് ഫ്ലവേഴ്സ് പോലെ വന്നിട്ടുണ്ട്.
എത്രമാത്രം വർക്കൗട്ട് ആയെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.